ഇപ്പൊ ഏഷ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കലാപ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന യുവജനോത്സവമാണ് നമ്മുടെ സ്കൂൾ കലോത്സവം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ജില്ലാ സ്കൂൾ കലോത്സവം ഇങ്ങനെ പുരോഗമിക്കുന്നുണ്ട്. ഓരോരുത്തരുടെ വിശേഷങ്ങളാണ് നമ്മുടെ കണ്ണൂർ വിഷനിലൂടെ ഇങ്ങനെ സംപ്രേഷണം ചെയ്യുന്നത്. നമ്മുടെ കൂടെ യു പി വിഭാഗത്തിൽ ഉറുദു പദ്യം ചൊല്ലലിൽ ഒന്നാമതെത്തിയിട്ടുള്ള നാസിഫ് ആണുള്ളത്. ആ, Kurumathur south A U P സ്കൂളിലാണ് നാസിഫ് പഠിക്കുന്നത്. നാസിഫിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് അറിയുന്നത്. മോനെ, ആ, അപ്പോ ഉറുദു പദ്യം ചൊല്ലലിൽ ഒന്നാമതെത്തിയിരിക്കുകയാണ്. അപ്പോ കഴിഞ്ഞ പ്രാവശ്യം രണ്ടാമതോ മറ്റോ ആണ് ആയത്, ഇപ്രാവശ്യം ഒന്നാമതെത്തിയിരിക്കുന്നു. അപ്പൊ എന്ത് തോന്നുന്നു, എങ്ങനെയാണ് മോന്റെ പരിശീലനമൊക്കെ, അല്ലെങ്കിൽ മത്സരം എങ്ങനെയുണ്ടായിരുന്നു, ഒന്ന് പറയോ?
നല്ല സന്തോഷമായിരുന്നു, നല്ല സന്തോഷമായിരുന്നു.
ആ
മത്സരിക്കുമ്പോൾ കുറച്ച് പേടിയെല്ലാം ഉണ്ടായിന്. ഫസ്റ്റ് കിട്ടുമെന്നൊരു പേടിയുണ്ടായിന്.
ആ
പിന്നെ റിസൾട്ടെല്ലാം ടീച്ചറെല്ലാം പറഞ്ഞ് നന്നായിട്ടുണ്ടായിന്.
ആ
റിസൾട്ട്
ആ അപ്പോ എ, എത്ര പേരുണ്ടായിരുന്നു മത്സരിക്കുന്നത്? ഒരുപാട് പേരുണ്ടായിരുന്നോ? പതിനഞ്ച് ഉപജില്ലകളാണല്ലേ, അപ്പൊ പതിനഞ്ച് പേരുണ്ടായിട്ടുണ്ടാവും അല്ലേ?
പതിനഞ്ച്.
ആ അപ്പൊ എ, എങ്ങനെ മോൻ അവിടെ അവതരിപ്പിച്ച കുറച്ച് ഭാഗം നമുക്ക് വേണ്ടിയിട്ട് ഒന്ന് അവതരിപ്പിക്കാവോ ഇവിടുന്ന്? ആ ചെയ്തോ.
ये मेरी कौम के रहनुमा भी सुने, ये मेरी कौम के रहनुमा भी सुने, मेरी उजड़ी हुई दास्तां भी सुने, मेरी उजड़ी हुई दास्तां भी सुने, जो मुझे मुल्क तक मानते ही नहीं, जो मुझे मुल्क तक मानते ही नहीं, सारी दुनिया के वो हुक्मरां भी सुने, सारी दुनिया के वो हुक्मरां भी सुने।
അടിപൊളി. അപ്പൊ മോൻ ആരാ ഈ പദ്യമൊക്കെ പഠിപ്പിച്ചിരുന്നതൊക്കെ ആരാണ് ആരാണ് ഇതിനൊക്കെ മുന്നിട്ട്?
ഷൈമ ടീച്ചർ.
ആ അതൊന്ന് പറഞ്ഞുതരുമോ? ഷമീമ ടീച്ചറോ? ആരാ?
ഷൈമ ടീച്ചർ
ആ ആ ടീച്ചറെ കുറിച്ച് എങ്ങനെയാണ് മോൻ എങ്ങനെയാ പഠിക്കുന്നത്, അതൊന്ന് പറയാവോ?
നല്ല വൃത്തിക്ക് അക്ഷരം എല്ലാ രീതിയെല്ലാം നല്ല വൃത്തിക്ക് പഠിപ്പിച്ചു തരും.
ഉം.
എല്ലാ സമയത്തും ആ വൃത്തിക്ക് എന്നാ.
ഉം. ആ എത്രാം ക്ലാസ്സിലെ മോൻ? ഇപ്പൊ ഏഴാം ക്ലാസ്സിലല്ലേ? അപ്പൊ എത്രാം ക്ലാസ് തൊട്ട് ഉറുദു പഠിക്കുന്നുണ്ട്?
അഞ്ചാം ക്ലാസ് മുതൽ.
അഞ്ചാം ക്ലാസ് മുതൽ പഠിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ഏഹ്, ഉറുദു പദ്യം ചൊല്ലലിൽ പങ്കെടുക്കാന്നൊക്കെ ഒരു ആശയം വന്നത് എങ്ങനെയാ? ടീച്ചർ പറഞ്ഞിട്ടാണോ അതോ മോൻ തന്നെ തോന്നിയതാണോ വ- പങ്കെടുക്കാന്നുള്ളത്?
അക്കോ ആഗ്രഹം ഉണ്ടായിനി.
ആ പിന്നെ മോന്റെ കഴിവ് കണ്ടിട്ട് ടീച്ചർ അങ്ങനെ പറഞ്ഞു ഒന്ന് മത്സരിച്ച് നോക്ക് എന്നൊക്കെ അല്ലേ?
ടീച്ചർ ടീച്ചർ
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ചെറിയ എന്തോ ഒരു ഇത് കൊണ്ട് നഷ്ടപ്പെട്ടു, പക്ഷെ ഇപ്രാവശ്യം ഒന്നാമതെത്തി അല്ലേ? മോൻ വേറെ എന്തിലൊക്കെ മത്സരിക്കുന്നുണ്ടോ?
ആ മാപ്പിളപ്പാട്ടും അനുസരിച്ച് എ ഗ്രേഡ് കിട്ടിയില്ല.
ഉം.
ഉറുദുവിന് ഉറുദു സംഘഗാനം.
ആ ആ അപ്പൊ നമുക്ക് ഒരു രണ്ടുപേരും മാപ്പിളപ്പാട്ട് കൂടെ നമുക്ക് വേണ്ടിട്ടൊന്ന് ചെയ്യാവോ? ആ ചെയ്തു.
വീരക്കരു ഹംസപ്പടുകൊടു സിംഗം അമ്പുരരുങ്കും അംഗം വെല്ലിടറാ വീരംഗം ഊരം ഹരിപ്പൊരുതുവതാം പരനുടെ ഉദവിയും അരുൾ സദാം കടിഞ്ഞമയണ്ടും വാളരണ്ടതാ ഉണ്ടിരു കൈമലയെണ്ടും വാശി വിണ്ടിടും മത്തിരക്ല പല ബണ്ണം വാളരണ്ടതാ ഉണ്ടിരു കൈമലയെണ്ടും വാശി വിണ്ടിടും മത്തിരക്ല പല ബണ്ണം വിരുതോടി കല്ലട ചില്ലട പടങ്കമെ പിടുതീടും കിസൗഹൃദാ.
അടിപൊളി. അപ്പൊ എങ്ങനെയാ മോനെ പഠിക്കുന്ന സമയത്ത് തന്നെയാണോ ഉറുദു പദ്യം ആ, പഠിക്കാനുള്ള സമയം കണ്ടെത്തുന്നത്, അല്ലെങ്കിൽ വേറെ തന്നെ ഇതിനായിട്ട് സമയം കണ്ടെത്തുമോ? എങ്ങനെയാ കാര്യങ്ങളൊക്കെ എങ്ങനെയാ? അതായത് ഈ ഉറുദു പദ്യമായിട്ട് പഠിക്കുമോ? നേരത്തെ ഒരു കു- കുട്ടി പറയണ്ടായി ഹിന്ദി പദ്യം, അതായത് കുട്ടി വൈകുന്നേരം വന്നിട്ട് അതിനായിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി സമയം നോക്കുന്നൊക്കെ. അല്ല മോനിപ്പം നമ്മൾ സാധാരണ പഠിക്കുന്ന സമയത്താണോ ഇതിന് സമയം കണ്ടെത്തുന്നത്, അതോ അതിനായിട്ട് നമ്മൾ സമയം ചെലവഴിക്കാറുണ്ടോ? ആ കാര്യമാണ് അറിയാൻ.
ഉച്ചക്ക് ശേഷം ഒരു പീരീഡെല്ലാം ഇങ്ങനെ പഠിക്കും.
ആ, ഉറുദു പഠനത്തിനോടൊപ്പം തന്നെ അതൊക്കെ ചെയ്യും അല്ലേ? ആ, അപ്പൊ ഇനി അടുത്ത വർഷം ഹൈസ്കൂൾ എത്തുകയാണ്. അടുത്ത വർഷം ഇനി ഇതിനെക്കാട്ടി മികച്ച രീതിയിൽ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സംസ്ഥാന തലത്തിലോട്ട് പോകാം അല്ലെ? ആ ആഗ്രഹമൊക്കെ മനസ്സിലുണ്ടോ? എങ്ങനെയാ? ഉണ്ടല്ലേ? അപ്പൊ ഈ ഓഫ് സ്റ്റേജ്, അതായത് ഈ പ- ശ- ഏ, പദ്യം അല്ലാതെ നമുക്ക് വേറെ എന്തിനൊക്കെ മത്സരിക്കാറുണ്ടോ? ഈ മാപ്പിളപ്പാട്ട്, സംഘഗാനം അതല്ലാതെ വേറെ എന്തെങ്കിലും ഐറ്റത്തിന് മത്സരിക്കാറുണ്ടോ?
വേറെ
ഈ അർബനമുട്ട് അതുപോലത്തുള്ള സംഭവങ്ങൾക്കൊക്കെ ഉണ്ട് ഉണ്ടല്ലേ ഉണ്ടല്ലേ?
ആ അർബൻ കുട്ടിയുണ്ട്.
അപ്പൊ എന്തായാലും ആ, നല്ല മികച്ച രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ടാണ് മോനി ആ, സമ്മാനം അർഹിക്കുന്നത് തന്നെയാണ്. എന്തായാലും ഇനി ഒരുപാട് ഈ മത്സരങ്ങളിൽ മാത്രമല്ല ഒരുപാട് മറ്റു വേദികളിലും മോന് ആ, കയറാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമ്മുടെ കണ്ണൂർ വിഷന്റെ ഒക്കെ ചെറിയൊരു ഉപഹാരം കൂടിയുണ്ട്. മോൻ എല്ലാവിധ ആശംസകളും നേരാണ്. ഓക്കെ.